അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ക്ഷണികമാണ് മനുഷ്യ ജീവിതം. എപ്പോഴാണ് ഈ ലോകത്ത് നിന്ന് നാം വിട പറയുക എന്നറിയില്ല. പിന്നെ എന്തിനാണ് നമുക്കിടയിൽ കലഹങ്ങളും അസ്വാരസ്യങ്ങളും വാക്ദത്ത ലംഘനങ്ങളും വാക്പോരുകളും പരസ്പരം വിദ്വേഷവും അസഹിഷ്ണുതയും അഹങ്കാരവും താൻപോരിമയും ലോകമാന്യവും അസൂയയും വിദ്വേഷവും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും? എന്തിനാണ് പരസ്പരം നമുക്കിടയിൽ കലഹങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്? പരസ്പരം സ്നേഹം കൈമാറ്റം ചെയ്ത് ജീവിക്കാം, സൗഹാർദ്ദം രൂഢമൂലമാക്കി ജീവിക്കാം, ഹൃദയ നൈർമല്യതയോടുകൂടെ ജീവിക്കാം, പരസ്പര സഹകരണത്തോടു കൂടെ ജീവിക്കാം. കൈമാറ്റം ചെയ്യേണ്ടത് ജീവിതത്തിലെ നല്ല മൂല്യങ്ങളെയാണ്, നല്ല സ്വഭാവ വിശേഷങ്ങളെയാണ്. നേരെ മറിച്ച് എപ്പോഴും പരസ്പരം അനൈക്യമുണ്ടാക്കുന്ന, ഛിദ്രതയുണ്ടാക്കുന്ന, കലഹങ്ങളുണ്ടാക്കുന്ന, ഹൃദയങ്ങൾ തമ്മിൽ ഏറെ അകലത്താക്കുന്ന പ്രവർത്തനങ്ങൾ നിരന്തരമായി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആളുകളെ വെറുപ്പിച്ച് ഇവിടെ ജീവിച്ചാൽ മരണപ്പെടുന്നതിൻ്റെ മുമ്പ് അവരെയെല്ലാം പൊരുത്തപ്പെടിവിച്ച് അവരോടെല്ലാം ക്ഷമ ചോദിച്ച് ചെയ്ത തെറ്റുകളിൽ നിന്ന് മാപ്പ് ചോദിച്ച് വിട പറയാൻ നമുക്കായിക്കൊള്ളണം എന്നില്ല. കൊടുത്തു പോകാം. നമുക്ക് നമ്മുടെ ചുറ്റുപാടുമുള്ളവരിലേക്ക് കാരുണ്യവും ആർദ്രതയും സഹാനുഭൂതിയും സ്നേഹവും സൗഹാർദ്ദവും. എന്നെക്കൊണ്ട് ഒരാൾ പോലും വേദനിച്ചുകൂടാ എന്ന നിശ്ചയദാർഢ്യത്തോടുകൂടെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ചീത്ത വിചാരങ്ങളെ വിപാടനം ചെയ്യാൻ, നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ട് ഒരാളെപ്പോലും വേദനിപ്പിക്കാതിരിക്കാൻ നിരന്തരമായി നാം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് സന്തോഷത്തോടുകൂടെ വിട പറയാൻ സാധിക്കും. അതല്ല, ജീവിതത്തിൽ തിന്മകൾ ഏറെ ഞാൻ ആമുഖത്തിൽ എണ്ണി എണ്ണി പറഞ്ഞ ഒരുപാട് നെഗറ്റീവ് പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ തീർച്ചയായും നമ്മുടെ വിട പറച്ചിൽ പരലോകത്ത് നമുക്ക് ഏറെ വേദനാജനകമായി തീരും. നാം വിട പറഞ്ഞാലും ഏറെ സുഹൃതങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും നാം വെറുപ്പിച്ചവരിലേക്ക് നമ്മുടെ സൽക്കർമ്മങ്ങളെ കൈമാറ്റം ചെയ്യപ്പെടേണ്ടി വരുന്ന ഒരു സന്ദർഭം നമ്മിലേക്ക് എത്തിച്ചേരും. നാം അധ്വാനിച്ച് കഷ്ടപ്പെട്ട് നേടിയെടുത്ത സുഹൃതങ്ങളൊക്കെയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യേണ്ടി വരും, പങ്കുവെക്കേണ്ടി വരും.
ക്ഷണികമായ മനുഷ്യജീവിതത്തിൽ എന്തിനാണ് നാം മറ്റുള്ളവരെ വെറുപ്പിച്ച് ജീവിക്കുന്നത്? എന്തിനാണ് മറ്റുള്ളവരുടെ അനിഷ്ടം കൈവരിക്കുന്നത്, വെറു വെറുപ്പിക്കുന്നത്, മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ മുറിവേൽപ്പിക്കുന്നത്? ഒരിക്കലും പാടില്ല. എല്ലാവരോടും നല്ല രീതിയിൽ ഒരു നല്ല മനുഷ്യനായി മാനവികമായ സർവ ഗുണവിശേഷങ്ങളോടെയും മൂല്യ വിചാരത്തോടു കൂടെയും നമുക്ക് ജീവിക്കാനായാൽ നമ്മുടെ മരണം ഏറെ സന്തോഷമായി തീരും. നമ്മുടെ ചുറ്റുപാടുമുള്ളവർ നമ്മെക്കുറിച്ച് വേദനിക്കുകയില്ല എന്നതുപോലെ തന്നെ നമ്മുടെ മരണശേഷം.